വിഷുദിനത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ വിഷുദിനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നടത്തുകയുമൊക്കെ ചെയ്യുമെങ്കിലും ഓരോരുത്തരുടെയും ജന്മരാശിക്കനുസരിച്ച് എന്താണ് ഭഗവാന് നിവേദ്യമായി നൽകേണ്ടത് എന്നുള്ളത് ആരും തന്നെ പ്രാധാന്യം നൽകാത്ത ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, പന്ത്രണ്ട് രാശിക്കാരായിട്ടുള്ള ആളുകളും ഭഗവാന് വിഷുദിനത്തിൽ നിവേദ്യമായി അർപ്പിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒരു മുടക്കും കൂടാതെ നിങ്ങൾ ശരിയായ രീതിയിൽ ഭഗവാന് ആ ഒരു വസ്തു നിവേദ്യമായി നൽകുന്നത് കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അതായത് നിങ്ങൾ മനസ്സിൽ വളരെ നാളുകളായി ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തിട്ട് പോലും നടക്കാതിരുന്ന ആഗ്രഹങ്ങളൊക്കെ ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തുവാനും നിങ്ങളുടെ ഭവനത്തിൽ സമ്പത്തും സമൃദ്ധിയും വന്നു നിറയുവാനുമായി നിങ്ങളുടെ രാശി അനുസരിച്ച് നിങ്ങൾ ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഓരോ രാശിക്കാരും ഭഗവാന് നിവേദ്യമായി നൽകേണ്ട കാര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാ വീടുകളിലും തന്നെ പല രാശിക്കാരായിട്ടുള്ള ആളുകൾ ഉള്ളതിനാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ വ്യക്തികളുടെയും രാശിക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ഇത് കേട്ട് മനസ്സിലാക്കി കൃത്യമായി തന്നെ വിഷുദിനത്തിൽ ഭഗവാന് സമർപ്പിക്കുക. ഇതിൽ ഒന്നാമതായി വരുന്നത് മേടം രാശിയാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിക ഉൾപ്പെടുന്ന മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ വിഷുദിനത്തിൽ ഭഗവാന് നൈവേദ്യമായി അർപ്പിക്കേണ്ടത് മാതള നാരങ്ങയും ലഡുവുമാണ്. മാതള നാരങ്ങ മുഴുവനായി വയ്ക്കാതെ നല്ല രീതിയിൽ അവയുടെ തോട് പൊളിച്ച് മാതള നാരങ്ങയുടെ കുരു വേർതിരിച്ച് ഒരു പാത്രത്തിൽ വൃത്തിയോടെ വെച്ച് വേണം നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുവാൻ.
ഇപ്രകാരം വിഷുദിനത്തിൽ ഭഗവാന് നിങ്ങൾ ലഡുവും മാതള നാരങ്ങയും സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ വളരെ കാലത്തെ കാര്യതടസ്സങ്ങൾ നീങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ആഗ്രഹ സഫലീകരണം നിങ്ങളിലേക്ക് വന്നു ചേരും. ഇനി രണ്ടാമതായി കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള ആളുകൾ ഈ വിഷുദിനത്തിൽ ഭഗവാന് രസഗുള നിവേദിക്കുന്നത് നിങ്ങളിലേക്ക് മഹാഭാഗ്യവും ഉയർച്ചകളും സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾ നിവേദ്യം അർപ്പിക്കുന്ന സമയത്ത് മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ ഒട്ടും തന്നെ കാലതാമസമില്ലാതെ നിങ്ങളിലേക്ക് ഭഗവാൻ നൽകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി മൂന്നാമതായി വളരെ കാലങ്ങളായി സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് ജീവിതത്തിൽ വളരെയധികം കഷ്ടതകളിലൂടെ കടന്നു പോകേണ്ടി വന്ന മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്ക് നിങ്ങളുടെ എത്ര നടക്കാത്ത കാര്യമാണെങ്കിലും കാര്യസാധ്യം കാണുവാനായി നിങ്ങൾ ഈ വിഷുദിനത്തിൽ ഭഗവാന് നിവേദ്യമായി നൽകേണ്ടത് മധുര പലഹാരങ്ങളാണ്. അതിൽ എന്ത് തരത്തിലുള്ള മധുര പലഹാരങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് നിവേദ്യമായി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കാര്യസാധ്യം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനവും സന്തോഷവുമെല്ലാം അധികരിക്കുവാനിടയാകുന്ന ഒരു കാര്യമാണ് ഇത്. ഇനി അതല്ല, നിങ്ങൾ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിയിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനായി നിങ്ങൾ ഈ വിഷുദിനത്തിൽ ഭഗവാന് നിവേദ്യമായി നൽകേണ്ടത് ഒരു കേടുമില്ലാത്ത തേങ്ങയാണ്. വളരെ കാലങ്ങളായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചെടുക്കുവാൻ ഇപ്രകാരം നിങ്ങൾ ഭഗവാന് തേങ്ങ സമർപ്പിക്കുന്നതിലൂടെ കഴിയും. ഇനി അടുത്തതായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള ഈ മൂന്ന് നക്ഷത്രക്കാരും വിഷുദിനത്തിൽ ഭഗവാന് ശർക്കര നിവേദ്യമായി സമർപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യങ്ങൾ ഇരട്ടിക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും എല്ലാം അധികരിക്കുവാനും ഇടയാക്കും. അതിനാൽ തന്നെ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാനോട് പറഞ്ഞുകൊണ്ട് ഈ വിഷുദിനത്തിൽ ശർക്കര ഭഗവാന് സമർപ്പിക്കുക.
ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ വിഷുദിനത്തിൽ തീർച്ചയായും ഭഗവാന് പച്ച നിറത്തിലുള്ള പഴങ്ങളും അതിനോടൊപ്പം തന്നെ തുളസിയും സമർപ്പിക്കുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വീടുകളിൽ നിലനിന്നിരുന്ന എല്ലാ മനസമാധാനക്കേടുകളും അകന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്ത കാര്യങ്ങൾക്ക് ഉടനടി കാര്യസാധ്യം വന്നു ചേരുവാനും ഇടയാക്കും. ഇനി അടുത്ത രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം ഉൾപ്പെടുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് ഈ വിഷുദിനത്തിൽ ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ആപ്പിളാണ്. ഇപ്രകാരം നിങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി ഭഗവാന് വിഷുദിനത്തിൽ ആപ്പിളുകൾ സമർപ്പിക്കുമ്പോൾ നിങ്ങളിൽ നിലനിന്നിരുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളെല്ലാം അകലുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നടക്കുകയും ചെയ്യും. ഇനി അടുത്തതായി എട്ടാമത്തെ രാശിക്കാരായ വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാർ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ഈ വിഷുദിനത്തിൽ ഭഗവാന് സമർപ്പിക്കേണ്ടത് അവലും ശർക്കരയുമാണ്. ഇത്തരത്തിൽ നിങ്ങൾ സന്തോഷത്തോടെ ഭഗവാന് അവലും ശർക്കരയും സമർപ്പിക്കുമ്പോൾ ഭഗവാന്റെ എല്ലാ കടാക്ഷവും നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാവുകയും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ ഭവനത്തിലേക്ക് ഉടനടി ഉണ്ടാവുകയും ചെയ്യും. മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും കഴിയും എന്നുള്ളതിൽ സംശയം ഒന്നും തന്നെ വേണ്ട. ഇനി അടുത്തതായി നിങ്ങൾ Moolam, pooram, uthradam വരുന്ന ധനുരാശിക്കാരാണെങ്കിൽ ഈ വിഷുദിനത്തിൽ ഒരു മുടക്കം വരുത്താതെ ഭഗവാന് നിങ്ങൾ മഞ്ഞ നിറമുള്ള ലഡു നിവേദ്യമായി സമർപ്പിക്കുക. നിങ്ങൾ ഇപ്രകാരം ഭഗവാന് ലഡു നിവേദ്യമായി സമർപ്പിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും അതിനോടൊപ്പം തന്നെ ആഗ്രഹ സഫലീകരണവും കാണുവാൻ കഴിയും.
അതുപോലെ തന്നെ uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വിഷുദിനത്തിൽ ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കേണ്ടത് കറുത്ത നിറമുള്ള ഉണക്കമുന്തിരിയാണ്. ഇത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാർ ഭഗവാന് സമർപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്ന് അകലുകയും നിങ്ങളുടെ മാനസികമായിട്ടുള്ള വിഷമതകൾ നിങ്ങളെ വിട്ടുമാറുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തുവാനും ഇത് ഏറ്റവും ഉത്തമമായ ഒരു പരിഹാരമാണ്. ഇനി പതിനൊന്നാമതായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. നിങ്ങൾ ഒരുപാട് നാളുകളായി പ്രാർത്ഥിച്ചിട്ടും വഴിപാടുകൾ നടത്തിയിട്ടും ഒന്നും ഫലം കാണുവാൻ കഴിയാത്ത പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ വിഷുദിനത്തിൽ നിങ്ങൾ ഭഗവാന് സപ്പോട്ട പഴം സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യം അധികരിക്കുവാനും നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലം വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുവാനും ഇടയാക്കും. ഇനി അവസാനമായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർ ഈ വിഷുദിനത്തിൽ ഭഗവാന് സമർപ്പിക്കേണ്ടത് പഴവും ജിലേബിയുമാണ്. ഇത് നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന അപകടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുകയും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതകളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ സഹായമാവുകയും ചെയ്യും. അപ്പോൾ ഈ പന്ത്രണ്ട് രാശിക്കാരും ഭഗവാന് സമർപ്പിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ രാശിക്കനുസരിച്ച് നിങ്ങൾ ഈ വസ്തുക്കളെല്ലാം ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്. ഇത് കൃത്യമായി ചെയ്തു കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ ഉയർച്ചകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.